Rahul മാങ്കൂട്ടത്തിലിനെതിരായ പരാതി ഗൗരവമുള്ളതെന്ന് Chandy Oommen M L A. ഓരോരുത്തരും സ്വയം പരിശോധിക്കണം. രാഹുലിനെതിരെ പാർട്ടി നടപടിയെടുത്തതാണ്. പാലക്കാടല്ലാതെ രാഹുൽ മറ്റെവിടെയും പ്രചാരണത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും Chandi Oommen പ്രതികരിച്ചു.
തെറ്റ് ചെയ്ത ആരും ആ, രക്ഷപ്പെടുകയില്ല. പക്ഷേ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാനും പാടില്ല. പാർട്ടി സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയിരിക്കുക. ഇതിൽ കൂടുതൽ ഒരു പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ വീണ്ടും ഞങ്ങളുടെ പുറത്തോട്ട് ചാരുക. ഞങ്ങൾ അദ്ദേഹത്തിന് നില- ന- നടപടിയെടുത്ത് മാറ്റി നിർത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിൽ കൂടുതൽ? ഞ- ഞങ്ങളുടെ പാർട്ടി അംഗത്തെക്കുറിച്ച് ഈ പരാതി വന്നപ്പോൾ അപ്പം തന്നെ എത്ര എത്ര മൂന്ന് മാസമോ നാല് മാസം മുമ്പ് അപ്പം തന്നെ നിലപാ ന- നില- നിലപാടെടുത്ത് നടപടിയെടുത്തു. ഇതിൽ കൂടുതൽ Congress പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത നടപടി ഫർദറായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും നമുക്ക് നമുക്ക് ചെയ്യാൻ പരിമിതിയില്ലേ? അത് അതിന് അത് അതായത് പറയാം, ഓരോരുത്തരും സ്വയം പരിശോധിക്കണം. അദ്ദേഹം ലോക്കൽ ലീഡർഷിപ്പിൽ ആരെങ്കിലും വിളിച്ച് എവിടെയെങ്കിലും പരിപാടിക്ക് പോയി കാണും. ഇതേപോലെ ഞാൻ ജില്ല വിട്ട് വരുന്ന പോലെ അദ്ദേഹത്തിന് ഈ ഇലക്ഷന് വരാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. കാരണം ആരും വിളിച്ചിട്ടില്ല. അങ്ങനെ സ്റ്റാൻഡേർഡ് ലീഡർഷിപ്പിനില്ല.